Guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു കിച്ചണായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ചോറ് തിട്ടാം. ചോറ് എന്താ പറയുക, ഗ്യാസ് ഓണാക്കിയിരുന്നു. നമുക്ക് സ്പൂണ് നോക്കുന്നുണ്ട്. വെന്തിട് ഇത് ഓഫാക്കാം. നമുക്കിത് തുറക്കാം. ചോറ് നോക്കിയപ്പോൾ guys, ചോറ് റെഡിയായി. ചോറ് റെഡിയായപ്പോൾ നമുക്ക് മൂടി വെക്കാം. ഇനി കറി റെഡിയാക്കണം. കറിക്ക് ഞാൻ എല്ലാം വെച്ചാണ്. കറി സാമ്പാർ കറി കേട്ടോ. നമ്മൾ ഇത് ഓണാക്കിയിട്ട് കുറച്ച് നേരം വെക്കാം. ഗ്യാസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓണാക്കി വെച്ചു, ഓഫാക്കി. ഇതാണ്, ഇതാ കണ്ടോ, സാമ്പാർ കറി റെഡിയായി ഗൈസ്. അപ്പം ഞങ്ങൾക്ക് എല്ലും ചോറൊക്കെ ഇതിക്ക് വിളമ്പണം. നമ്മൾ ചോറ് എടുത്തിട്ട് വിളമ്പണം. Guys, ഇത് കണ്ടോ, ചോറിതാ നല്ല വെന്താണ്. നമുക്ക് കുറച്ച് കറി ഒഴിക്കാം. കറിയും ഒഴിച്ചു. ഇനി നമുക്ക് ഇതിലേക്കും കുറച്ച് ചോറാക്കാം. അപ്പം ഇത് നമുക്ക് ഒരാൾക്ക് കൊടുക്കാം. ഇല്ലേ, ഇതാണ് എന്റെ അനിയത്തി. ഓൾക്ക് ഞാൻ ചോറ് കൊടുത്ത് ചോറ് തിന്നു. ഇനി എന്റെ അനിയൻക്ക് കൊടുക്കണം. അപ്പോൾ ഓനിക്ക് നമുക്ക് ചോറ് കൊടുക്കാം. കണ്ടോ ഗൈസ്, ചോറ് റെഡിയായി. ഓനിതാ അവിടെ ഉണ്ട്. നമുക്ക് കറി ഗൈസ്, ഇതാ അവർക്കും എന്താ ചോറ് തിന്നോക്കട്ടോ. നമുക്ക് ഓൽക്ക് വെള്ളം കൊടുക്കാം. ഫ്ലാസ്ക് ഒഴിച്ചു. എന്നാ വെള്ളം വെള്ളം കൊടുത്ത് ഇനി എന്റെ അനിയൻക്ക് കൊടുക്കാം. അപ്പം നമ്മളെ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ചെയ്യണം. Tata, bye, see you. കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് കിച്ചണിൽ ഇങ്ങനെ ചെയ്താൽ ഒരു വേഗം തിന്നോളും. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും share. Tata, bye, see you.